പ്രിയമുള്ള വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, മാതാപിതാക്കന്മാരെ, കുട്ടികളെ, ഇന്നത്തെ തിരുക്കർമ്മങ്ങൾ, പ്രത്യേകിച്ചും സീറോ മലബാർ സഭയുടെ പൊന്തിഫിക്കൽ ക്രമം, പട്ടം ശുശ്രൂഷാക്രമം, അതിലൂടെ കടന്നുപോയി കഴിഞ്ഞാൽ എന്താണ് ഒരു വ്യക്തി, പുരോഹിതനാകുവാൻ വിളിക്കപ്പെടുന്ന വ്യക്തി ആരാണ്, പുരോഹിതനാകുവാൻ വിളിക്കപ്പെടുന്ന വ്യക്തി എന്തായി തീരുകയാണ്, പുരോഹിതനായി ആകുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തി എന്താണ് ചെയ്യേണ്ടത്, പുരോഹിതനാകുവാൻ വിളിക്കപ്പെടുന്ന വ്യക്തി പുരോഹിതനായി കഴിഞ്ഞ് എന്തിനു വേണ്ടിയിട്ടാണ്, എന്താണ് അവൻ ലക്ഷ്യം വയ്ക്കുക, ഈ വക കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്, വ്യക്തമാക്കുന്നതാണ് സീറോ മലബാർ സഭയുടെ പട്ടക്രമ ശുശ്രൂഷയുടെ ക്രമം അല്ലെങ്കിൽ പ്രാർത്ഥനകൾ. മൂന്ന് കാര്യങ്ങളാണ് അതിലുള്ളത്. ഒന്ന്, അതിൽ വിശുദ്ധ ഗ്രന്ഥഭാഗമുണ്ട്, അതിൽ തന്നെ സങ്കീർത്തനങ്ങളുണ്ട് ധാരാളമായിട്ട്. കൂടാതെ കൂടാതെ വിശുദ്ധ ഗ്രന്ഥ ഭാഗങ്ങൾ വായിക്കപ്പെടുന്നുണ്ട്, കൂടാതെ പ്രാർത്ഥനകളുണ്ട്. ഈ തിരുക്കർമ്മ ഭാഗങ്ങളിലൂടെ നോക്കുമ്പോൾ ഈ കാര്യങ്ങൾ, ആരാണ് വിളിക്കപ്പെടുന്നത്, എന്താണ് അവൻ ആയിത്തീരുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് അവൻ നിയോഗിക്കപ്പെടുന്നത്, എന്താണ് അവൻ ലക്ഷ്യം വെക്കേണ്ടത്, ഇത് അവിടെ വെളിവാക്കുന്നുണ്ട്. ഇന്നത്തെ വായനകൾ നോക്കിക്കഴിഞ്ഞാൽ നാല് വായനകളുണ്ടായിരുന്നു. ആ വായനകളിൽ മൂന്നും വളരെ വ്യക്തമായിട്ട്, നാലും തന്നെയും വേണമെങ്കിൽ പറയാം, ആരാണ് പുരോഹിതനാകുവാൻ വിളിക്കപ്പെടുന്നവൻ എന്ന് സൂചന നൽകുന്നുണ്ട്. പുരോഹിതനാകുവാൻ വിളിക്കപ്പെടുന്നവൻ നിസ്സാര മനുഷ്യനാ. മോശ വിക്കനായിരുന്നു, ജെറമിയ ബാലനായിരുന്നു, ഒന്നും അറിയാത്തവൻ. ഇതുപോലെ ബലഹീനരായ മനുഷ്യനെയാണ് ദൈവം വിളിക്കുന്നത് എന്ന് ഹെബ്രായ ലേഖനം പറഞ്ഞു. ഈ ബലഹീനരായ മനുഷ്യരെ വിളിച്ച് ദൈവം തൻ്റെ പുത്രനായ ഈശോ മിശിഹായുടെ പൗരോഹിത്യത്തിന് ഓഹരി കൊടുക്കുകയാണ്. ആ പൗരോഹിത്യത്തിൽ പങ്കാളിയാക്കുകയാണ്. ഈശോയുടെ ദൗത്യം അവൻ നിറവേറ്റണം. അതിനു വേണ്ടിയിട്ട് അതാണ് ഈശോയുടെ ദൗത്യം ഇന്ന് ഈ ലോകത്തിൽ തുടരണം. അതാണ് അവൻ ഏൽപ്പിക്കപ്പെടുന്ന ധർമ്മം. അതാണ് പുരോഹിത ധർമ്മം എന്ന് നാം അർത്ഥമാക്കുക. എന്തിനു വേണ്ടിയിട്ടാണ് പുരോഹിതനായി ഒരുവൻ വിളിക്കപ്പെടുന്നത് ഒന്നാമതായിട്ട് അവൻ്റെ തന്നെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണ്. അവനൊരു വിശുദ്ധനായി തീരണം, അവൻ ദൈവത്തോടു കൂടെയാകണം, അവസാനം അവൻ ദൈവസന്നിധിയിലെത്തണം. ഒന്നാമതായിട്ടതാണ്. അതോടൊപ്പം തന്നെ അവൻ നിയോഗിക്കപ്പെടുന്ന ജനത്തിൻ്റെ വിശുദ്ധീകരണമാണ് ആഗ്രഹിക്കുന്നത് ദൈവം. അവൻ്റെ അവരുടെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് അവൻ അയക്കപ്പെടുകയാണ്. അവൻ വിശുദ്ധനാകണമെങ്കിൽ അവൻ യേശുവിനോട് ചേർന്ന് നിൽക്കണം. വിശുദ്ധി ദൈവത്തിൻ്റെ മാത്രമുള്ളതാണ്, ദൈവത്തിൻ്റെ സവിശേഷതയാണ്. അതുകൊണ്ടാണ് ദൈവത്തെ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് വിളിക്കുന്നത്. പഴയ നിയമത്തിൽ ദൈവത്തിൻ്റെ അപരനാമമായിരുന്നു പരിശുദ്ധൻ എന്നത്. അതുകൊണ്ടാണ് യേശുവിനെ കണ്ട പിശാച് ബാധിതൻ വിളിച്ചു പറഞ്ഞത്, നീ ദൈവത്തിൻ്റെ പരിശുദ്ധനാണ് എന്ന്. നീ ദൈവത്തിൻ്റെ പരിശുദ്ധനാണ് എന്ന് യേശുവിനെ വിളിച്ചു പറഞ്ഞപ്പോൾ ഈശോ ദൈവമാണെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. ഈ പരിശുദ്ധിയിലേക്ക് ഓരോ പുരോഹിതനാകുവാൻ നിയോഗിക്കപ്പെടുന്നവനും വിളിക്കപ്പെടുകയാണ്. ഈശോയുടെ പരിശുദ്ധിയിൽ പങ്കുചേർന്ന് ആ പരിശുദ്ധിയിൽ ജീവിച്ച് ആ പരിശുദ്ധിയിൽ മരിച്ച് അവസാനം ദൈവസന്നിധിയിൽ അവൻ്റെ മഹത്വം ദർശിക്കുവാൻ, പൗലോസ് അപ്പസ്തോലൻ്റെ ഭാഷയിൽ മുഖാമുഖം കാണുവാൻ അവൻ യോഗ്യനാക്കപ്പെടണം. ഇതാണ് ഒന്നാമതായി പുരോഹിതനായി ഒരുവനെ വിളിക്കുന്നതിൻ്റെ ലക്ഷ്യം. കർത്താവ് ഒരുവനെ വിളിക്കുന്നത് ഒന്നാമതായി അത് തന്നെയാണ്, അവൻ്റെ വിശുദ്ധീകരണമാണ്. ഇതോടൊപ്പം തന്നെ ദൈവം ഇത് അവൻ സാധിക്കേണ്ടത് അവൻ നിയോഗിക്കപ്പെടുന്ന നിയോഗങ്ങളിലൂടെ അത് ദൈവത്തോട് ചേർന്ന് നിറവേറ്റിക്കൊണ്ട്, വിശുദ്ധിയോടെ നിറവേറ്റിക്കൊണ്ട് അവൻ ഈ ലക്ഷ്യത്തിലേക്ക് നീങ്ങണം എന്നത് തന്നെ. വിശുദ്ധിയോടെ അവൻ ഏൽപ്പിക്കപ്പെടുന്ന ധർമ്മം, നിയോഗം, ദൗത്യം അവൻ പൂർത്തിയാക്കണം. പുരോഹിതന് മൂന്ന് ധർമ്മങ്ങളാണ്, പുരോഹിത ധർമ്മങ്ങളാണ് അല്ലെങ്കിൽ ദൗത്യങ്ങളാണ് നാം കാണുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൽ. ഈശോയുടെ ദൗത്യങ്ങൾ തന്നെയാണ്. നിത്യപുരോഹിതനായ ഈശോ പഴയ നിയമത്തിൽ ദൈവമായ കർത്താവ് പ്രവാചകന്മാരിലൂടെയും രാജാക്കന്മാരിലൂടെയും നേതാക്കന്മാരിലൂടെയും പുരോഹിതന്മാരിലൂടെയുമൊക്കെ നിറവേറ്റിയിരുന്ന ധർമ്മങ്ങൾ, പ്രവാചക ധർമ്മവും പുരോഹിത ധർമ്മവും രാജത്വം അല്ലെങ്കിൽ നേതൃത്വ ധർമ്മവും, ഇത് നിത്യപുരോഹിതനായ യേശുവിൻ്റെ ധർമ്മമായിരുന്നു. അതുകൊണ്ട് യേശുവിൻ്റെ പൗരോഹിത്യം വാസ്തവത്തിൽ ഏകമാണ്. ആ പൗരോഹിത്യത്തിന് പകരം വയ്ക്കാൻ മറ്റൊന്നില്ല. ഒരു പുരോഹിതനും യേശുവിൻ്റെ പകരക്കാരനാവുകയല്ല, മറിച്ച് ഓരോ പുരോഹിതനും യേശുവിൻ്റെ തുടർച്ചയാവുകയാണ്. യേശുവിൻ്റെ പകരക്കാരനാകാനായിട്ട് ആരുമില്ല, ആർക്കും സാധ്യവുമല്ല. യേശുവിൻ്റെ പൗരോഹിത്യം അത്രമാത്രം യുണീക്ക് അല്ലെങ്കിൽ ഏകത്വമാണ്, ഏകമതമാണ്. ഈ ഏക പൗരോഹിത്യത്തിൽ പുരോഹിതൻ പൗര പൗ പട്ടശുശ്രൂഷയിലൂടെ പങ്കുചേർന്ന് ആ യേശുവിൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ അവൻ്റെ ജീവിതത്തിൽ അവൻ നിയോഗിക്കപ്പെടുന്ന സ്ഥലത്ത് പൂർത്തിയാക്കി യേശുവിനോട് ചേർന്ന് മരിച്ച് അവൻ്റെ സൗഭാഗ്യത്തിൽ, അവൻ്റെ മഹത്വത്തിൽ ഓഹരിക്കാരനായിരിക്കണം. ഇതാണ് പുരോഹിത ജീവിതത്തിൻ്റെ സമർപ്പണത്തിൻ്റെ അർത്ഥം എന്ന് പറയാൻ കഴിയും. ഇന്ന് ജോസഫ് കഴിഞ്ഞ പതിനൊന്ന് വർഷത്തോളമുള്ള ഒരുക്കത്തിൻ്റെ പൂർത്തീകരണത്തിന് ഇന്നിവിടെ സാക്ഷ്യം വഹിക്കുകയാണ്. കഴിഞ്ഞ പതിനൊന്ന് വർഷം പ്രത്യേകമായ വിധത്തിൽ സെമിനാരിയിൽ ചേർന്ന് പഠിച്ച് ഒരുങ്ങി പ്രാർത്ഥിച്ച് തൻ്റെ ദൈവവിളി ഇതാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഇന്ന് സഭയിലേക്ക് വന്നിരിക്കുകയാണ്. താൻ തയ്യാറാണ് എന്ന് പറയാൻ. ജോസഫിനോട് കൂടെ പതിനൊന്ന് വർഷം മുമ്പ് സെമിനാരിയിൽ ചേർന്ന എല്ലാവരും ഈ കൂട്ടത്തിൽ വന്നില്ല. ഈ വർഷം ഒൻപത് പേരാണ് കോതമംഗലം രൂപതയിൽ വൈദികരാകുന്നത് എന്നിവിടെ സൂചിപ്പിച്ചു. അപ്പോൾ ഒമ്പതല്ല അന്ന് ചേർന്നില്ല, എത്രയുണ്ടായിരുന്നു എന്നെനിക്ക് നിശ്ചയമില്ല കൃത്യമായിട്ട്. ഏതായാലും പതിനെട്ടെങ്കിലും കാണുമെന്ന് ഞാൻ കരുതുകയാണ്. അതിൽ കൂടുതലുണ്ടായിരുന്നു എന്നെനിക്കറിയില്ല. അപ്പോൾ കുറേ പേര് അവരുടെ ദൈവവിളി ഇതല്ല എന്ന് വിചാരിച്ച് ചിന്തിച്ച് ബോധ്യപ്പെട്ട് പിരിഞ്ഞു പോയിട്ടുണ്ട്, മാറിപ്പോയിട്ടുണ്ട്. പക്ഷേ ജോസഫ് അങ്ങനെയല്ല. ഇത് കർത്താവ് എനിക്ക് തന്ന വിളിയാണ്, ഇത് കർത്താവ് എന്നെ നിയോഗിച്ചിരിക്കുന്ന വഴിയാണ്, എനിക്കുള്ള ദൗത്യം ഇതാണ്, ഈ വഴിയിലൂടെയാണ് ഞാൻ എൻ്റെ കർത്താവിനോട് ചേർന്ന് ശുശ്രൂഷ ചെയ്ത് അവസാനം അവൻ്റെ സന്നിധിയിൽ എത്തേണ്ടത് എന്ന ബോധ്യത്തിൽ ഈ ദേവാലയത്തിലേക്ക് ഇന്ന് വന്നിരിക്കുന്നു. അഭിമന്യ പിതാവ് ഈ ബോധ്യത്തെ അംഗീകരിച്ചുകൊണ്ട് തൻ്റെ ശ്ലൈഹിക അധികാരം ഉപയോഗിച്ച് അഭിഷേക ശുശ്രൂഷ നടത്തി പരിശുദ്ധാത്മാവിനാൽ അവൻ അഭിഷേകം ചെയ്യപ്പെട്ട് ഈശോ മിശിഹായാകുന്ന നിത്യപുരോഹിതനും സഭയുടെ ഇടയനും തലവനുമായ മിശിഹായോട് അവൻ ചേർക്കപ്പെടുകയാണ്. ഈ ചേർക്കപ്പെടലിലൂടെ ഈശോയുടെ ദൗത്യം അവൻ ഏറ്റെടുക്കുകയാണ്. ആ ദൗത്യങ്ങളാണ് ഞാൻ പറഞ്ഞു. പ്രവാചക ദൗത്യം, പ്രബോധനത്തിനുള്ള ദൗത്യമാണ്. ഈശോ മിശിഹായ പ്രകാരം ദൈവത്തിന് ദൂത് അറിയിക്കാൻ, രക്ഷയുടെ ദൂത് അറിയിക്കാൻ, സദ്വാർത്ത അറിയിക്കുവാൻ നിയോഗിക്കപ്പെട്ടു. അതുപോലെ ജോസഫും ദൈവത്തിൻ്റെ ദൂതറിയിക്കാൻ, സദ്വാർത്ത അറിയിക്കാൻ, ജനത്തിന് മോചനത്തിൻ്റെ സന്ദേശം നൽകുവാൻ, സുവിശേഷം അറിയിക്കുവാൻ നിയോഗിക്കപ്പെടുകയാണ്. ഇന്ന് മുതൽ, പൗരോഹിത്യം സ്വീകരിച്ച ഇന്ന് മുതൽ ജോസഫ് സവിശേഷമായ വിധത്തിൽ തൻ്റെ ജന ദൈവജനത്തോട് സുവിശേഷം അറിയിക്കേണ്ടവനാണ്. അവൻ സുവിശേഷം പ്രഘോഷിക്കേണ്ടവനാണ്. സുവിശേഷം പങ്കുവെച്ചു കൊടുക്കേണ്ടവനാണ്.
ഈ സുവിശേഷ പ്രഘോഷണം അവൻ്റെ ഒന്നാമത്തെ കടമയാണ്, അല്ലെങ്കിൽ ഒന്നാമത്തെ പൗരോഹിത്യ ജോലിയാണ് എന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ വൈദികരെ കുറിച്ചുള്ള പ്രമാണരേഖയിലെ നാലാമത്തെ ഖണ്ഡിക പറയുന്നു. Preaching the gospel is the first task of a priest. സുവിശേഷ പ്രഘോഷണം ഒന്നാമത്തെ ജോലിയാണ്. സുവിശേഷ പ്രഘോഷണത്തിലൂടെ ജനത്തെ കർത്താവിലേക്ക് വിളിച്ച്, മാനസാന്തരത്തിന്റെ വഴിയിലേക്ക് വിളിച്ച് അവൻ്റെ വിശുദ്ധ മേശയിലേക്ക് അവൻ കൊണ്ടുവരണം. അവനെ കർത്താവിൻ്റെ സമൂഹമാക്കി രൂപപ്പെടുത്തണം. ആ സമൂഹത്തെ കർത്താവിന് വേണ്ടി ശക്തിപ്പെടുത്തി വിശുദ്ധീകരിച്ച് ദൈവത്തിൻ്റെ ഭവനത്തിലേക്ക് അവരെ ആനയിക്കണം. ഇതാണ് സുവിശേഷ പ്രഘോഷണത്തിനോട് ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ജോസഫ് ഏറ്റെടുത്തിരിക്കുക. ഈ ദൗത്യം ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കാൻ, മനുഷ്യന് മനുഷ്യൻ്റെ വചനം പ്രഘോഷിക്കാൻ, ലോകത്തിൻ്റെ ബുദ്ധി ഉപദേശിക്കാൻ, ലൗകിക ജ്ഞാനം പറയാൻ അതിന് പ്രത്യേക സ്വാഭാവിക കഴിവുകൾ മതി, അതിസ്വാഭാവിക കഴിവുകളൊന്നും ആവശ്യമില്ല. പക്ഷേ ദൈവത്തിൻ്റെ വചനം പറയാൻ, ദൈവത്തിൻ്റെ ബുദ്ധി ഉപദേശിക്കാൻ, ദൈവത്തെ ജ്ഞാനം വെളിപ്പെടുത്തി കൊടുക്കാൻ ഒരു പുരോഹിതന് ദൈവിക കൃപ ആവശ്യമാണ്, ദൈവത്തിൻ്റെ ശക്തി ആവശ്യമാണ്. അവൻ്റെ പരിശുദ്ധാത്മാവ് അവനെ നിരന്തരം ബലപ്പെടുത്തേണ്ടതുണ്ട്. ആത്മാവിൻ്റെ പ്രചോദനമനുസരിച്ചായിരിക്കും അവന് ദൈവവചനം പ്രഘോഷിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ദൈവവചനം പ്രഘോഷിക്കുന്ന പുരോഹിതൻ നിരന്തരം പരിശുദ്ധാത്മാവിന് കാത് കൊടുക്കുന്നവനാകണം, പരിശുദ്ധാത്മാവിനെ നിരന്തരം കേൾക്കുന്നവനാകണം, അവൻ്റെ വചനത്തെ നിരന്തരം ധ്യാനിക്കുന്നവനാകണം. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്, സുവിശേഷം പ്രസംഗിക്കുന്ന പുരോഹിതൻ സുവിശേഷം ജീവിക്കണമെന്ന്. സുവിശേഷം അവൻ ആദ്യം ശ്രവിക്കണം, അവൻ അത് ധ്യാനിക്കണം, അത് അവൻ ജീവിക്കണം, അവൻ്റെ ജീവിതമാകണം സുവിശേഷത്തിൻ്റെ ഒന്നാമത്തെ പ്രഘോഷണം എന്ന്. ജീവിതം കൊണ്ട് സുവിശേഷം പ്രസംഗിക്കാൻ കഴിയാത്ത പുരോഹിതന് സുവിശേഷം പ്രസംഗിക്കാനേ കഴിയുകയില്ല എന്ന് വ്യക്തം. അവന് ലോകത്തിൻ്റെ ജ്ഞാനം പറയാൻ കഴിയും, അവന് ലൗകിക ബുദ്ധി ഉപദേശിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷേ കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കണമെങ്കിൽ അവൻ സുവിശേഷം ജീവിക്കാനായിട്ട് തയ്യാറാകണം. അതുകൊണ്ട് തന്നെ സുവിശേഷ പ്രഘോഷകൻ സുവിശേഷത്തിൻ്റെ ഉപാസകനും സുവിശേഷം സ്വീകരിക്കാനുള്ള എളിമയോടെ കാതോർത്ത് ജീവിക്കുന്നവനുമാകണം എന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, സഭ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
രണ്ടാമത് അവൻ്റെ ദൗത്യമായി അവൻ ഏറ്റെടുക്കുന്നത് വിശുദ്ധീകരണമാണ്, the ministry of sanctification. അതുപോലെ തന്നെ അത് അവൻ്റെ പുരോഹിത ധർമ്മം എന്ന് വേണമെങ്കിൽ വിളിക്കാം. കൃത്യമായിട്ട് പുരോഹിതൻ, യഹൂദ പഴയ നിയമത്തിലെ പുരോഹിതർ ബലിയർപ്പിക്കുന്നവരും അങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി വിശുദ്ധീകരണ കർമ്മം നിറവേറ്റുന്നവരുമായിരുന്നു. ഇപ്രകാരം പുരോഹിത ധർമ്മം എന്ന് വിളിക്കാവുന്നത് priest the ministry of priest priest ministerial അല്ലെങ്കിൽ പ്രീസ്റ്റ്ലി മിനിസ്ട്രി എന്ന പ്രൊഫറ്റിക് മിനിസ്ട്രി, പ്രീസ്റ്റ്ലി മിനിസ്ട്രി എന്ന് പറയാവുന്ന പൗരോഹിത്യ ധർമ്മം കൃത്യമായും വേണമെങ്കിൽ പറഞ്ഞാൽ ഇവിടെയാണ്. ജനത്തിന് വേണ്ടി ബലിയർപ്പിക്കുക, ജനത്തെ വിശുദ്ധീകരിക്കുക, അതുപോലെ തന്നെ ദൈവത്തെ ദൈവാരാധന നടത്തുക, ജനത്തോട് ചേർന്ന് ജനത്തിന് വേണ്ടി ആരാധന നടത്തുക. ഈ രണ്ട് കാര്യങ്ങളാണ് പുരോഹിത ധർമ്മത്തിൽ പൗരോഹിതൻ അനുഷ്ഠിക്കുന്നത്. വിശുദ്ധീകരിക്കുന്നത് ബലിയർപ്പണത്തിലൂടെ മാത്രമല്ല, വിശുദ്ധ കൂദാശകൾ പരികർമ്മം ചെയ്തുകൊണ്ടും കൂടിയാണ്. യോഗ്യതയോടെ വിശുദ്ധ കൂദാശകൾ പരികർമ്മം ചെയ്യുവാൻ തന്നെ തന്നെ എപ്പോഴും, ഇന്ന് തന്നെ ഈ കർമ്മം ആരംഭിച്ചപ്പോൾ അഭിവന്ദ്യ പിതാവ് പ്രാർത്ഥിച്ചു, കർത്താവേ, ബലഹീനനായി എന്നിലൂടെ ഈ ശുശ്രൂഷ നിറവേറ്റുവാൻ എന്നെ ശക്തരാക്കണമേ എന്ന്. വിശുദ്ധീകരണം എന്നത് മനുഷ്യന് ചെയ്യാൻ കഴിയുന്നൊരു കർമ്മമല്ല. വിശുദ്ധീകരിക്കുന്നത് ഈ ദൈവമാണ്. ദൈവത്തിന് മാത്രമേ ഒരുവനെ, മനുഷ്യനെ, പാപിയായ മനുഷ്യനെ, ബലഹീനനായ മനുഷ്യനെ വിശുദ്ധീകരിക്കുവാനാവുകയുള്ളൂ. ഇപ്രകാരം ബലഹീനനായ മനുഷ്യനെ വിശുദ്ധീകരിക്കുവാൻ നിയോഗിക്കപ്പെടുന്ന പുരോഹിതൻ ദൈവീക പ്രവൃത്തി ചെയ്യുന്നതിന് ദൈവത്തിൻ്റെ ആവാസവും സാന്നിധ്യവും അവനോട് ഉണ്ടാകണം. കർത്താവാണ് അവൻ്റെ കരങ്ങൾ വഴി, കർത്താവാണ് അവൻ്റെ അധരങ്ങൾ വഴി, കർത്താവാണ് അവൻ്റെ ശ്വാസം വഴി അപ്പോൾ പ്രവർത്തിക്കേണ്ടത്. അതുകൊണ്ട് വിശുദ്ധീകരണ ശുശ്രൂഷയിൽ ഏർപ്പെടുന്ന പുരോഹിതൻ ഒന്നാമതായി വിശുദ്ധിയോടെ ജീവിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നു. തന്നെ തന്നെ വിശുദ്ധീകരിച്ചുകൊണ്ട് കൗദാശിക ജീവിതത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ, നിരന്തരമായ ധ്യാനത്തിലൂടെ കർത്താവിനോട് ചേർന്ന് തന്നെ തന്നെ വിശുദ്ധീകരിച്ചുകൊണ്ട് വേണം പുരോഹിതൻ വിശുദ്ധീകരണ ശുശ്രൂഷ നിറവേറ്റുവാനായിട്ട്. ബലിയർപ്പിക്കുന്ന പുരോഹിതൻ അതുകൊണ്ടാണ് ബലിയാകണം എന്ന് ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുക സഭ. തന്നെ തന്നെ ബലിയർപ്പിച്ചുകൊണ്ട്, അതുപോലെ മറ്റ് കൂദാശകൾ സ്വീക നൽകുന്ന പരികർമ്മം ചെയ്യുന്ന പുരോഹിതൻ ആ കൂദാശകൾ തന്നെ സ്വയം സ്വീകരിക്കുവാൻ സന്നദ്ധമായിക്കൊണ്ട് തന്നെ തന്നെ വിശുദ്ധീകരിച്ച് വിശുദ്ധിയോടെ ഈ കർമ്മം നിറവേറ്റുവാൻ കഴിയണം എന്ന് സൂചന വ്യക്തം. അതാണ് സഭ നമ്മെ ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുക. മൂന്നാമത് മൂന്നാമത്തെ ധർമ്മമായിട്ട് പറയുന്നത് ഈശോയുടെ ഇടയധർമ്മം, ഇടയ ശുശ്രൂഷയാണ്. അതാണ് the shepherding ministry അല്ലെങ്കിൽ പാസ്റ്ററൽ മിനിസ്ട്രി എന്നൊക്കെ അതിനെയും വേണമെങ്കിൽ കൃത്യമായിട്ട് പറയാം. ഈശോ ഇടയനാണ്, ഈശോ സഭയുടെ തലവനാണ്, സമൂഹത്തിൻ്റെ തലവനാണ്.
മൗതിക ശരീരമാകുന്ന മിശിഹായുടെ സഭയുടെ തലവനാണ് ഈശോ. ഈ തലവൻ്റെ സ്ഥാനത്ത് നിന്ന്, ഈ ഇടയൻ്റെ സ്ഥാനത്ത് നിന്ന് ഈശോയുടെ ഇടയ ശുശ്രൂഷ നിറവേറ്റുവാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവനാണ് പുരോഹിതൻ. ഈ ഇടയ ശുശ്രൂഷ നിറവേറ്റണമെങ്കിൽ അവന് ഈശോയുടെ മനോഭാവം ഉണ്ടാകണം. ഈശോയെ അവൻ തൻ്റെ തന്നെ ജീവിതത്തിലേക്ക് സ്വീകരിക്കണം. അവനിലൂടെ ഈശോ ജീവിക്കണം, പ്രവർത്തിക്കണം. അതുകൊണ്ട് ഇന്നത്തെ സുവിശേഷ ഭാഗം ഓർമ്മിപ്പിച്ചു, ആരാണ് നല്ല ഇടയൻ? ഈശോ പറഞ്ഞു, ഞാൻ തന്നെയാണ് നല്ല ഇടയൻ. നല്ല ഇടയൻ്റെ സവിശേഷത ഈശോ പറഞ്ഞു. അവൻ ആടുകളെ അറിയുന്നവൻ, ആടുകളുടെ പേര് ചൊല്ലി വിളിക്കുന്നവൻ, ആടുകൾ അവൻ്റെ സ്വരം തിരിച്ചറിയുന്നവൻ. അവൻ്റെ സ്വരം ആടുകൾ തിരിച്ചറിയുന്നു. ഈ അവസ്ഥ വിധത്തിൽ ഒരു നല്ല ഇടയൻ്റെ ചിത്രം. അത് അവസാനമോ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നവൻ, ശത്രുക്കളിൽ നിന്നും ആടുകളെ രക്ഷിക്കുന്നതിന് വേണ്ടി ജീവൻ അർപ്പിക്കുന്നവൻ. യേശു അതായി തീർന്നു. നമുക്കറിയാം, തൻ്റെ ജീവൻ അവിടുന്ന് എല്ലാവർക്കും വേണ്ടി, എല്ലാ മനുഷ്യർക്കും വേണ്ടി അണച്ച് നൽകിയവൻ തന്നെയാണ്. ഈ മാതൃക, ഈ ശൈലി, ഈ അവസ്ഥ, ഇത് സ്വീകരിക്കാൻ ആണ് ഓരോ പുരോഹിതനെയും ഇടയ ശുശ്രൂഷയിലേക്ക് വിളിച്ചുകൊണ്ട് ഈശോ ആവശ്യപ്പെടുക. പ്രിയമുള്ള സഹോദരങ്ങളെ, നാം മനസ്സിലാക്കുന്നുണ്ട്, ഈ ശുശ്രൂഷകൾ നിറവേറ്റാൻ, ഈ പുരോഹിത ധർമ്മങ്ങൾ, പ്രവാചക ധർമ്മവും പുരോഹിത ധർമ്മവും ഇടയധർമ്മവും നിറവേറ്റുവാൻ, ശരിയായി നിറവേറ്റുവാൻ, സുവിശേഷം ആവശ്യപ്പെടുന്നത് പോലെ നിറവേറ്റുവാൻ മാനുഷിക ബലം പോരാ. എല്ലാവരും ബലഹീനരാണ്, കുറവുകളുള്ളവരാണ്, പാപികളാണ്. പാപികളായ മനുഷ്യർ, ബലഹീനരായ മനുഷ്യൻ ഈ കാര്യങ്ങൾക്ക് വേണ്ടി നിയോഗിക്കപ്പെടുമ്പോൾ അവനെ ബലപ്പെടുത്തുന്നത് അവൻ എത്രമാത്രം കർത്താവിൽ ആശ്രയിക്കുന്നു എന്നതാണ്. അവനാണ് അവൻ്റെ ബലം, കർത്താവാണ് എൻ്റെ ബലം, അവിടുന്നാണ് എൻ്റെ ശക്തി. ഈ പ്രത്യാശയോടെ താഴ്മയോടെ കർത്താവിൽ ആശ്രയിക്കാൻ, താഴ്മയോടെ അവൻ്റെ അരൂപിയെ ആശ്രയിക്കാൻ, താഴ്മയോടെ അവൻ്റെ വചനത്തെ ആശ്രയിക്കാൻ, താഴ്മയോടെ അവൻ്റെ വിശുദ്ധ കൂദാശകളെ സ്വീകരിക്കാൻ ഒരുക്കമുള്ളവന് മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ എന്ന് നമുക്കൊന്നാമതായി പറയാം. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾ ഇവനെ ബലപ്പെടുത്തണം. നാളിതുവരെ ഈ ദൈവവിളിയിൽ വളരാൻ, ഈ ദൈവവിളിയിൽ നിലനിൽക്കാൻ നാം പ്രാർത്ഥിക്കുകയായിരുന്നു. അവനെ പരിശീലിപ്പിക്കുക മാത്രമല്ല, പ്രാർത്ഥിച്ചുകൊണ്ട് അവനെ ശക്തിപ്പെടുത്തുകയായിരുന്നു. ആ പ്രാർത്ഥനയുടെയും കൂടെ ഫലമാണ് ഇന്ന് അവൻ ഇവിടെ ആയിരിക്കുന്നത്. ഇനിയും നമ്മുടെ പ്രാർത്ഥനകൾ അവന് വേണ്ടി ഉണ്ടാകണം.
അബ്രാഹത്തെ അഹ്റോനെ പോലെയോ അല്ലെങ്കിൽ പത്രോസിനെ പോലെയോ അതല്ലെങ്കിൽ മോശയെ പോലെയോ ഒക്കെ ബലഹീനനാണവൻ, വീണുപോകാവുന്നവനാണ്. നമുക്കറിയാം, ഇന്ന് ധാരാളം സംഭവങ്ങൾ പോലും നമ്മൾ കേൾക്കുന്നുണ്ട്, പൗരോഹിത്യത്തിലെ വീഴ്ചകളെക്കുറിച്ചും പോരായ്മകളെക്കുറിച്ചുമൊക്കെ. ഈ സംഭവങ്ങളൊക്കെ നമ്മെ ദുഃഖപ്പെടുത്തുന്നുമുണ്ട്. പക്ഷേ നാം ഓർമ്മിക്കേണ്ടത്, ഈ സംഭവങ്ങൾ കേൾക്കുമ്പോഴും നാം നമ്മുടെ പുരോഹിതരെ ബലപ്പെടുത്താൻ പ്രാർത്ഥിക്കേണ്ടതുണ്ട് എന്ന് തന്നെ. നമ്മുടെ പ്രാർത്ഥനയിലൂടെ നാം അവരെ ബലപ്പെടുത്തണം, നാം അവർക്ക് താങ്ങായി നിൽക്കണം, നാം അവർക്ക് സംരക്ഷണമായി തീരണം. അവർക്ക് ചുറ്റും വേലി കെട്ടി കോട്ട തീർക്കുവാൻ കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം. തിന്മയുടെ ശക്തികളിൽ നിന്ന് അവർ സുരക്ഷിതരായിരിക്കുവാൻ, വിശുദ്ധിയോടെ അവർ ജീവിക്കുവാൻ വേണ്ടിയിട്ട്, ഈ ലോകത്തിൻ്റെ വശ്യതകളിൽ ആകൃഷ്ടരായി അധപ്പതിച്ചു പോകാതിരിക്കാൻ വേണ്ടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം നാം. അവരുടെ മനസ്സിനെയും അവരുടെ ഹൃദയത്തെയും അവരുടെ അധരങ്ങളെയും അവരുടെ കൈകളെയും കാലുകളെയും വിശുദ്ധിയോടെ ജീവിക്കുവാൻ, നന്മയിൽ ജീവിക്കുവാൻ, ദൈവവചനത്തിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ, ആത്മാവിൻ്റെ പ്രേരണയ്ക്കനുസരിച്ച് ജീവിക്കുവാൻ കൃപയരുളി സംരക്ഷിക്കണമേ എന്ന് നാം പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രാർത്ഥനയാണ് പുരോഹിതരുടെ ബലം. പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹത്തിന് ശുശ്രൂഷ ചെയ്യുന്ന പുരോഹിതൻ എന്നും ബലമുള്ളവനായിരിക്കും. പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന വൈദികൻ എപ്പോഴും ആത്മാർത്ഥ ആൽ ആത്മബലമുണ്ടാകും. അവൻ്റെ ശുശ്രൂഷകൾ കൂടുതൽ വിശുദ്ധമായിരിക്കും. അതുകൊണ്ട് തന്നെ നാം നമ്മുടെ പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അവരെ ചേർത്ത് നിർത്താൻ താല്പര്യമുള്ളവരാകണം എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്.